നമസ്കാരം, ഞാൻ doctor Kripa, Bethania health care, Kattanam. ഇന്ന് ധാരാളം അമ്മമാർ ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ് മുലപ്പാൽ കുറവ് എന്നുള്ളത്. കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ മുലപ്പാൽ വളരെ കുറവുള്ളവരുണ്ട്. പിന്നെ ഉണ്ടായിട്ടും ക്രമേണ അത് കുറഞ്ഞു വരുന്നവരുമുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ശ്രദ്ധിക്കാൻ പറ്റിയ, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ഗർഭകാലത്ത് തന്നെ പോഷക ഗുണമുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് അമ്മമാർ ശ്രദ്ധിക്കണം. ഇത് മുലപ്പാൽ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കുഞ്ഞുണ്ടായതിനു ശേഷം നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്താം? ചെറുപയർ നല്ലതാണ്. ചെറുപയർ മുളപ്പിച്ച് കഴിക്കുന്നത് നല്ലതാണ്. ചെറുപയർ കഞ്ഞിയാക്കി കുടിക്കുന്നത് നല്ലതായിരിക്കും. തേങ്ങാപ്പാൽ ഒഴിച്ച് അത് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉലുവ കഞ്ഞിയാക്കി കുടിക്കുന്നത് നല്ലതാണ്. ഉലുവ വെള്ളം തിളപ്പിച്ച് കുടിക്കാം. അതുപോലെ ഉലുവ പൊടിച്ചിട്ട് നെയ്യിൽ മിക്സ് ചെയ്തും കഴിക്കുന്നത് നന്നായിരിക്കും. മുരിങ്ങയില തോരൻ വളരെ നല്ലതാണ്. അതുപോലെ മട്ടൻ സൂപ്പ് വളരെ നല്ലതാണ്. പ്രോട്ടീൻ ധാരാളം അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് നന്നായിരിക്കും. പ്രധാനമായിട്ടും കടല, പയറ്, മുട്ട ഇതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ഓട്സ് തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ ഭക്ഷണങ്ങൾ ഒക്കെ നമ്മുടെ ഒരു പ്രസവിച്ച് കഴിഞ്ഞ അമ്മമാർ ഉൾപ്പെടുത്തുന്നത് മുലപ്പാൽ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ശതാവരി കിഴങ്ങ് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കിഴങ്ങാണ്. മുലപ്പാൽ വർദ്ധിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ശതാവരി കിഴങ്ങിൻ്റെ ഡോസേജ് അത് എത്ര അളവിൽ കഴിക്കണം എന്നുള്ളത് ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി തന്നെ തീരുമാനിക്കുന്നതാണ് നല്ലത്. കാരണം ഇന്ന് അതിൻ്റെ ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ അമ്മയുടെ പാലിൻ്റെ അളവനുസരിച്ചാണ് നമ്മൾ അതിൻ്റെ ഡോസേജ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതൊരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അമ്മമാർ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ഒരിക്കലും ഡീഹൈഡ്രേറ്റ് ആകരുത്. ധാരാളമായിട്ട് തന്നെ വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കണം. അമ്മമാർ കഴിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതായത് നന്നായിട്ട് മസാല അടങ്ങിയത്, ഒരുപാട് എരിവുള്ളത്, ഒരുപാട് വറുത്തു പൊരിച്ചത്, ബേക്കറി പലഹാരങ്ങൾ, ഇങ്ങനെയുള്ളതൊന്നും, അധികം മധുരമുള്ളത്, ഇങ്ങനെയുള്ളതൊന്നും അധികം ഉൾപ്പെടുത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് ആയുർവേദത്തിൽ നമുക്ക് സ്തന്യജനന രസായനം, ശതാവരി ഗുളം ഇതൊക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഈ വക കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറക്കം ആവശ്യമാണ്. അറിയാം, സാഹചര്യങ്ങളൊന്നും അത്ര അനുകൂലമായിരിക്കത്തില്ല, എങ്കിൽ തന്നെയും ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. മാക്സിമം പീസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള നല്ല പാട്ടുകൾ കേൾക്കുക. മനസ്സെപ്പോഴും നല്ല പീസ്ഫുള്ളാക്കി കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. അമ്മമാരും കൂടെയുള്ളവരും അതുപോലെ തന്നെ അങ്ങനെ കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ മുലപ്പാൽ വർദ്ധിക്കാനും കുഞ്ഞിന് നല്ല പോഷകങ്ങൾ ലഭിക്കാനും ഒക്കെ ഇടയാകുന്ന ഒന്നാണ്.